ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജിന്നുകൾ താമസിക്കുന്നതായി കരുതി പ്രദേശവാസികൾ പേടിച്ച് വിട്ടുപോയൊരു കൊട്ടാരമുണ്ട് സൗദിയിൽ. സൗദിയിലെ അബഹയിലുള്ള Al Maatik എന്നറിയപ്പെടുന്ന ഗ്രാമത്തിലാണ് ഈ കൊട്ടാരവും ചുറ്റും ചെറിയൊരു ഗ്രാമവും ഉള്ളത്. അബഹയിലെ അധികമാർക്കും അറിയാത്ത ആ കൊട്ടാരത്തിലേക്കാണ് ഇന്നത്തെ യാത്ര.
അറബിക്കഥകൾ കേൾക്കാൻ കൊതിക്കുന്നവർക്ക് പ്രിയപ്പെട്ട നാടാണ് സൗദിയിലെ അസീർ പ്രവിശ്യ. അവിടെയുള്ള Abha പട്ടണത്തിൽ നിന്നും ഏത് ഉൾറൂട്ടിലേക്ക് തിരിഞ്ഞാലും വ്യത്യസ്തമായ ഗോത്രങ്ങളിൽപ്പെട്ടവർ ജീവിക്കുന്ന ഗ്രാമങ്ങളാണ്. അക്കൂട്ടത്തിൽ അബഹയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗ്രാമങ്ങളിലൊന്നാണ് മആതിഖ് ഗ്രാമം. മഴയും മഞ്ഞും വെയിലും മാറി മാറി എത്തുന്ന ഗ്രാമം. വെയിൽ വീണൊരു വൈകുന്നേരമാണ് ഗ്രാമത്തിലെത്തിയത്. ആയിരത്തി ഇരുന്നൂറിലേറെ വർഷം പഴക്കമുള്ളൊരു കൊട്ടാരവും പള്ളിയും നിലനിൽക്കുന്നുണ്ട് ഇവിടെ.
Al Maatik എന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഗ്രാമത്തിൻ്റെ പേര്. അസീറിൽ ഇതുപോലെ നമ്മളുടെ കണ്ണിൽപ്പെടാത്ത ഒട്ടനവധി ഗ്രാമങ്ങളുണ്ട്. ഓരോ ഗ്രാമത്തിനും ഓരോ കഥയും പറയാനുണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഗ്രാമത്തിൻ്റെ കഥക്ക് ഏതാണ്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
അബഹയിലെ യുവ Saudi ചരിത്രകാരൻ ഡോക്ടർ ഫൈസലും അബഹയിൽ പഠിച്ചു വളർന്ന് മന്ത്രാലയത്തിന് കീഴിൽ ജോലി ചെയ്യുന്ന ഫവാസും കൂടെയുണ്ടായിരുന്നു. അവരാണ് പ്രദേശത്തെ സൗദികളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും അറിഞ്ഞ ചരിത്രം പറഞ്ഞത്. ഇന്നീ ഗ്രാമത്തിൽ അധികം ആളനക്കമില്ല. ഭൂരിഭാഗം പേരും അബഹയിലേക്ക് കുടിയേറി. അവശേഷിച്ച ഏതാനും ചിലർ ഈ ഗ്രാമത്തിന്റെ ചുറ്റുവശങ്ങളിലായി പുതിയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നുണ്ട്. അതിനിടയിലാണ് അവർ സംരക്ഷിച്ചു നിർത്തിയ ഒരു പഴയ കൊട്ടാരമുള്ളത്.
ആയിരത്തി ഇരുന്നൂറിലേറെ വർഷം പഴക്കമുണ്ട്. ഇന്നതിനകത്ത് ആൾപ്പാർപ്പില്ല. കല്ലുകൾ അടുക്കി വെച്ചതിന് ആധുനിക കാലത്തെ ആർക്കിടെക്ചറിനേക്കാൾ മികവുണ്ട്. അവസാനം ജീവിച്ച ജനത ജിന്നുകളുടെ സാന്നിധ്യം പേടിച്ച് മാറിയതാണെന്ന് പ്രദേശത്തുള്ളവർ കരുതുന്നു. അവിടെ പുറത്തുണ്ടായിരുന്ന ഈ ഗ്രാമത്തിലെ താമസക്കാരനായ Saudi യുവാവിന്റെ സഹായത്തോടെ കൊട്ടാരത്തിനകത്തേക്ക് കയറി.
അപ്പോൾ ഈ പാലസിൻ്റെ മുകളിലേക്ക് കയറി പോവാണ്. കൂടെ ഈ ഗ്രാമത്തിൽ ഇപ്പോഴും താമസിക്കുന്ന ഒരു Saudi പൗരൻ കൂടിയുണ്ട്. അപ്പോൾ ഈ കൊട്ടാരത്തിനകത്താണ് നമ്മളുള്ളത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കൊട്ടാരമാണ്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, ഏകദേശം നമുക്കിവിടെ നിൽക്കാൻ തന്നെ പേടിയുണ്ട്. കാരണം അത്രയധികം പഴക്കമുള്ളതാണ്. താഴെ മണ്ണാണുള്ളത്, അതിന് താഴെ മരപ്പലകകളും ഒപ്പം തന്നെ ഇരുവശത്തായിട്ട് കല്ലുകൊണ്ടുള്ള കെട്ടിയ ചുമരുകളാണുള്ളത്. ഇതിന് മുകളിലേക്ക് ഇനിയും പടവുകളുണ്ട്, മുകളിലേക്ക് നോക്കാം.
മൂന്ന് നിലകളിലാണ് കൊട്ടാരം. മൂന്നാം നിലയിൽ മജ്ലിസ് അഥവാ അവർ യോഗം ചേരാനും വിശ്രമിക്കാനും ഉപയോഗിച്ച സ്ഥലം.
ഇവിടെ നമുക്ക് കാണാം ഒരു ഇരിപ്പിടം പോലുള്ള ഭാഗം ഈ പ്രദേശത്തുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ മറ്റൊരു കാഴ്ച. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൽ ആരെങ്കിലും വരുന്നതൊക്കെ ഇവർക്ക് ഇവിടെ നിന്ന് നോക്കി കാണാൻ കഴിയും. അപ്പോൾ ഈ ഭാഗം അവരുടെ അടുക്കളയാണ്. കുറച്ച് കുനിഞ്ഞിട്ട് വേണം ഇതിനകത്തേക്ക് പോകാൻ കേട്ടോ. എന്നിട്ട് ഭക്ഷണം പാചകം ചെയ്തിട്ട് ഇവിടെ വെച്ച് കഴിക്കും, മുകളിൽ ഉറങ്ങും, രണ്ടാമത്തെ തട്ടിൽ പോയിട്ട് അവർ വിശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പാലസ് ആണെന്നുള്ളത് മനസ്സിലാവൽ ഇതിന് പുറത്തുള്ള ചില ഡിസൈൻ കൊണ്ടാണ്. അത് നമ്മൾ പ്രത്യേകമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഒരു അവസാന ഭാഗത്താണ് ഈ റൂമിലേക്കുള്ള, ഈ കെട്ട് ഈ ബിൽഡിങ്ങിലുള്ള ഈ കൊട്ടാരത്തിനകത്തുള്ള അവസാന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ ഗ്രാമത്തിലുള്ള ആളുകളുടെ അനുമതി വേണം. നമ്മുടെ കൂടെ അദ്ദേഹം വന്നതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. ഇനി താഴേക്ക് പോകാം.
പണ്ടുണ്ടായിരുന്ന അസീറിലെ ഇത്തരം ഗ്രാമങ്ങളിൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ വെള്ളാരം കല്ലുകളാൽ ഡിസൈൻ ഉണ്ടാകും. അതാണ് വീടുകളെയും കൊട്ടാരങ്ങളെയും തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന ചിഹ്നം.
അസീറിലെ കെട്ടിടങ്ങളിൽ പലതരത്തിലുള്ള വെള്ളാരങ്കല്ല് പതിപ്പിച്ച ഡിസൈനുകൾ കാണാം. അപ്പോൾ ഇവിടെയുള്ള ഡിസൈൻ കുറച്ചധികം വ്യത്യസ്തമാണ്. കൂടുതൽ ഡിസൈൻ ഈ കെട്ടിടത്തിനുണ്ട്. അപ്പം കൂടുതൽ ഡിസൈനുള്ള കെട്ടിടങ്ങളിലാണ് ഒരു പക്ഷേ അന്നത്തെ അമീറന്മാർ അല്ലെങ്കിൽ ആ കാലത്ത് ഈ നാട്ടുരാജ്യം ഭരിച്ചിരുന്ന ആളുകൾ അല്ലെങ്കിൽ ഗോത്രത്തലവന്മാരൊക്കെ താമസിച്ചിരുന്ന പ്രദേശമായിട്ട് കണക്ക് കൂട്ടുന്നത്.
ഗോത്രങ്ങൾ ഭരിച്ചിരുന്ന ചെറു നാട്ടുരാജ്യങ്ങളായിരുന്നു ഓരോന്നും. ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടന്ന ഭൂതകാലം.
ഞാൻ വളരെ കൗതുകമുള്ളൊരു കാര്യമാണ് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടെ നമ്മളിങ്ങനെ വെട്ടിക്കേറിയ പോലെ ഒരു ചാല് പോലെ മുകളിലേക്ക് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. ഇത് ഈ ഗ്രാമത്തിലേക്ക് ആരെങ്കിലും ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മുകളിൽ കാണാം കല്ലുകൾ കൂട്ടിയിട്ട് കല്ലുകൾ കൂട്ടിയിട്ടത്. അവർ അവിടെ നിന്ന് എന്ത് ചെയ്യും, ഈ കല്ലുകൾ താഴേക്ക് തള്ളിയിട്ടിട്ട് താഴെ വന്ന ശത്രുക്കളായ ആളുകളെ കൊല്ലാൻ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ്.
ഗോത്രങ്ങളുടെ വീറും വാശിയും ബാക്കി നിന്നതായിരുന്നു അക്കാലങ്ങൾ. ഇസ്ലാമിന്റെ വരവോടെയാണ് ഈ പ്രദേശങ്ങൾ മാറിയത്. അകന്നു നിന്നവർ ചേർന്നു. എങ്കിലും വ്യത്യസ്തമായ രീതികളും സമ്പ്രദായങ്ങളും ഇന്നും ഗോത്രങ്ങൾക്കുണ്ട്. ആ വൈവിധ്യം പരസ്പര ബഹുമാനത്തോടെ ഓരോരുത്തരും തുടരുന്നു.
ഒരുപക്ഷെ ആയിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. പക്ഷേ ഇരുന്നൂറ് വർഷം മുമ്പ് വരെ ഇവിടെ ആളുകൾ താമസിച്ചിരുന്നു. പിന്നീടാണ് ഇവിടുന്ന് ആളുകൾ പുതിയ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങിയത്.
ഈ കൊട്ടാരവും വീടുകളും നിലനിൽക്കുന്ന ഗ്രാമത്തിലൊരു പള്ളിയുണ്ട്. ഇസ്ലാമിന്റെ വരവിന് ശേഷം ഹിജ്റ നൂറ്റി പതിനാറിൽ അഥവാ ക്രിസ്താബ്ദം എഴുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ നിർമ്മിച്ച ഒരു പള്ളി.
അപ്പോൾ ഇവിടെയും സമാനമായ രീതിയിൽ നമ്മൾ നേരത്തെ കണ്ട ഗ്രാമങ്ങളുള്ളതുപോലെ തന്നെ അസീറിലെ വിവിധ ഗ്രാമങ്ങളുള്ളതുപോലെ തന്നെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇപ്പോൾ ഈ പള്ളി പുതുക്കി പണിതിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ പള്ളിക്കകത്തെ കാഴ്ചകളോട് കാണാം.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വർഷം മുന്നേ നിർമ്മിച്ച പള്ളിയുടെ പുതിയ രൂപമാണ് ഇന്നുള്ളത്. ഇന്നും വളഞ്ഞു പുളഞ്ഞിറങ്ങുന്ന റോഡുകളാണ് ഗ്രാമത്തിലേക്കുള്ളത്. മലവെള്ളപ്പാച്ചിലിൽ അവ ഒലിച്ചു പോകാം. ആ നിലക്കാണ് ഇവിടെ ഭൂഘടന. പണ്ട് റോഡില്ലാത്തതിനാൽ ഭക്ഷണത്തിനും ചികിത്സക്കുമെല്ലാം ഈ ഗ്രാമത്തിലുള്ളവർ സ്വന്തമായി വഴി കണ്ടിരുന്നു. അതിലൊന്നാണ് വഴുതന ഇനത്തിൽപ്പെട്ട ഈ ഇനം.
മഞ്ഞ നിറമുള്ള ഈ കായ ഈ പ്രദേശത്തുകാർ വിഷമിറക്കാനും പല്ലിലെ ചികിത്സകൾക്കും ഉപയോഗിച്ചതാണ്.
പക്ഷേ ഇപ്പോൾ ആളുകൾ ഈ പിന്നെ പഴം ഉപയോഗിക്കുന്നില്ല. ഇതുവരെ ചുടുവെള്ളത്തിലിട്ടിട്ട് ആവി പിടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പിന്നെ വിഷമായിട്ടും, വിഷം ഉപയോഗിക്കേണ്ട ഘട്ടങ്ങളിൽ വിഷമായിട്ടും ഇത് ഉപയോഗിച്ചിരുന്നു ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഡോക്ടർ നമ്മളോട് പറയുന്നത്.
മആതിഖ് ഗ്രാമം അസീറിന്റെ പുരാതന കാലത്തെ ശേഷിപ്പാണ്. ഇടിഞ്ഞുവീണ ഉള്ളറകളുള്ള പുറമേക്ക് ഉജ്ജ്വലമായി നിൽക്കുന്ന കൽക്കോട്ടകൾ ഓരോന്നും പ്രതാപത്തിന്റെ പുരാതന കഥകൾ കൂടി പറയുന്നു.